Hi friends, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമുക്കപ്പോൾ ഇന്ന് വ്യാഴാഴ്ചയായിട്ട് മെയിൻ്റെനൻസ് കഴിഞ്ഞിട്ട് ഗെയിം ഓപ്പൺ ആയിട്ട്. സോ ഒന്ന് പെട്ടെന്ന് തന്നെ ഗെയിം ഓപ്പൺ ആയിട്ട് നമ്മുടെ പന്ത്രണ്ടേകാല് പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. സോ പത്താം വീഡിയോ ഡൗൺലോഡ് ഉണ്ട്. സോ ഡൗൺലോഡ് ചെയ്യുക. സോ എന്തായാലും ഇന്ന് ബയേണിൻ്റെ ഒരു ഇത് വരാൻ ചാൻസ് ഉണ്ടെന്ന് അവർ പറഞ്ഞായിരുന്നു ഓൾറെഡി. പിന്നെ ചാമ്പ്യൻഷിപ്പൊക്കെ ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോ. സോ ബയേണിൻ്റെ എന്തായാലും വരും. ഓക്കെ, അതിന് തന്നെ ലോഗ്യം ബോണസ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, വന്നിരിക്കുന്നത് ജെ ലീഗിൻ്റെ ഒരു മട്ടസൂടെ പറഞ്ഞ ഒരു എപ്പിക്കും ഉണ്ട്. അല്ല, ആ എപ്പിക്ക് തന്നെ, സോറി, ഡബിൾ ബൂസ്റ്റർ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്റ്റോയിക്കോവ് ഉണ്ട് ജെ ലീഗിലത്തെ കേട്ടോ. സ്റ്റോയിക്കോവ് നമ്മുടെ മറ്റേ സ്റ്റോയിക്കോവിന് തന്നെ വേറെ ചാത്തൻ. പിന്നെ നമ്മുടെ എഫ് സി ബയൺ മ്യൂണിക്കിൻ്റെ കാർഡ്സ് ഉണ്ട് കേട്ടോ. ലാം ഉണ്ട്, എയ്ബർ ഉണ്ട്, വാൻ ബ്യൂട്ടി. നമുക്ക് എന്തായാലും ഉള്ളി കയറി നോക്കി നോക്കാം. പിന്നെ ഓക്കെ, പതിനായിരം. സോ എം ആറിൻ്റെ സെലിബ്രേഷൻ്റെ കാര്യം പറഞ്ഞിട്ടൊരു സാധനം വന്നിട്ട് കേട്ടോ. അതെന്താ അറിയില്ല, അത് മാറ്റിയിട്ടുണ്ടാവും. നമുക്ക് എം ആറിൽ ഇട്ടുകൊണ്ട് അത് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, ലോഗിൻ ബോണസൊക്കെ സെലക്ട് ചെയ്യുന്നുണ്ട്. നൂറ് കോയിനായിട്ടോ, സന്തോഷം. ഞാൻ കൊണ്ടുപോയി കളയാം. സോ ഓക്കെ, നമ്മുടെ ലോഗിൻ ബോണസിലേ പത്ത് കോയിനോട്ട് എടുക്കാണ്ട് അതവിടെ എടുക്കട്ടെ, അതും എടുത്തിട്ടുണ്ട്. സോ അതിന് തന്നെ നമുക്ക് കോൺട്രാക്റ്റ് ഇല്ല ഗൈസ്. കോൺട്രാക്റ്റിൽ പോകുമ്പോൾ പാക്സിൽ പുതിയതായിട്ടൊന്നും ആഡ് ചെയ്തില്ല. അന്ന് ആഡ് ചെയ്ത് നമ്മുടെ തന്നെ ഉള്ളൂ, വേറെ ഒന്നും പുതിയതായിട്ട് സ്പെഷ്യലായിട്ട് വന്നിട്ടില്ല. പിന്നെ നമ്മുടെ പ്ലെയർ ലിസ്റ്റ് പ്ലെയർ ലിസ്റ്റിൽ വരുമ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇതാണ് എപ്പിക്കായിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ ലാമിൻ്റെ സാധാരണ റൈറ്റ് ബാക്കാണ് വന്നത് ഫിലിപ്പ് ലാമിൻ്റെ. സോ ഇത് വന്നിരിക്കുന്നത് ഡി എം എഫ് കാർഡാണ്, മുപ്പത്തൊന്ന് ഏജുള്ള കേട്ടോ. സോ ഓർക്കസ്ട്രേറ്റർ കാർഡാണ്. സോ നമ്മുടെ കിമിച്ച് എങ്ങനെയാണോ റൈറ്റ് ബാക്കിൽ നിന്ന് ഡി എം എഫ് ആയി അതുപോലെ കളിച്ചിരുന്ന ചെങ്ങായി നമ്മുടെ ലാം അറിയാലോ നമുക്ക് എല്ലാവർക്കും. സോ ഓർക്കസ്ട്രേറ്ററാണ്. അത്യാവശ്യം കിടലായിട്ട് തന്നെ സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു കാർഡാട്ടോ, കുഴപ്പമൊന്നും പറയാല്ല. സ്കിൽസ് പറയുമ്പോൾ one touch pass, through passing, weighted outside curler, lofted pass, low lofted interception, blocker, forces. So കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കാർഡ് തന്നെയാണ്. സോ വേണ്ടൊരു ഇറങ്ങിയോ. പിന്നെ വാൻ ബ്യൂട്ടൻ അറിയാലോ, ഡിസ്ട്രോയർ കാർഡ് ഓൾറെഡി ഫ്രീ കിട്ടിയിട്ട് നല്ലൊരു പെർഫോമൻസ് അയച്ചേക്കുന്ന കാർഡാണ്. സോ അതിൻ്റെ ഒപ്പം ഇത് ഡബിൾ ബൂസ്റ്റർ ആയിട്ട് കൂടി വന്നാൽ അറിയാലോ പവർ എന്തായാലും കൂടുന്നറിയാലോ. സോ ഡിസ്ട്രോയറാണ് വന്നിരിക്കുന്നത്. കുഴപ്പമില്ല, സ്റ്റാറ്റ്സ് എന്തായാലും ട്രെയിനിങ് കിട്ടും. ഷട്ട് ഡൗണിനെ കൊടുത്താൽ മതി. ഡബിൾ ബൂസ്റ്റർ, ഹെഡിങ് ഉണ്ട്, റൈസിങ് ഷോട്ട് ഉണ്ട്, long throw, man mark, interception, blocker, area super, slide ഉണ്ടാക്കൽ, acrobatic, clear and fighting spirit. അപ്പോൾ അത്യാവശ്യം വേണ്ടതെല്ലാം ഉണ്ട്. ഓക്കെ, ആൾ സെറ്റ് തന്നെയാണ്. സോ വാൻ ബ്യൂട്ടി നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ ഈബറാണ്. സോ ആളുടെ ഗോൾ പോച്ചറാണ് കേട്ടോ. ഇത്ര ആൾ വന്നാൽ ഫോക്സ് ഇൻ the box ആണ് ആൾ വന്നിരുന്നത്. ഇപ്രാവശ്യം ഗോൾ പോച്ചറാണ്. ബയണ്ടി ഇരുപത്തൊമ്പത് വയസ്സുള്ള ഈബറാണ് ഗൈസ്. കുഴപ്പമില്ലാത്ത സ്റ്റാറ്റ്സ് ഇതിനുണ്ട്. സോ കറക്കേണ്ടവർ ഇറക്കിക്കോന്ന് തന്നെ ഞാൻ പറയുള്ളൂ. Heading, long range curler, rising shot, long range shooting, acrobatic finishing, heel trick, first shot, phenomenal finishing, penalty special കയറി ഡബിൾ ടച്ച് കൊടുക്കുക, ഒരു മാസ് റിട്ടേൺ കൊടുത്തു വേണമെങ്കിൽ. പിന്നെ വൺ ടച്ച് പാസ് ഉണ്ടോ? വൺ ടച്ച് പാസ് കൊടുക്കുക, ത്രൂ പാസിങ് കൊടുത്തോ, ആവശ്യം വരും.
സോ നൈസായിട്ടുള്ളൊരു കാർഡ് തന്നെയാണ്. മൂന്ന് കാർഡും വെറുത്തി കാർഡ് തന്നെയാണ്. സോ നിങ്ങൾക്ക് താല്പര്യം എന്തായാലും കറക്കിക്കോ. സോ അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ കോയിൻ വേണേൽ I O S കോയിനൊക്കെ വേണമെങ്കിൽ നമ്മുടെ ഷോപ്പിൽ കയറിയാൽ മതി. ലിങ്കും കാര്യങ്ങളും നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ബയോയിലുണ്ട് കേട്ടോ, ജസ്റ്റ് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, പിന്നെ വന്നിരിക്കുന്നത് ഈ പറഞ്ഞ പോലെ സ്റ്റോയിക്കോ ആണ്. സോ ഡീപ്പ് ലൈൻ ഫോർവേഡ് ആയിട്ടാണ് ഇത് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് ഡിസ്ട്രോയർ ആണ്, ഡി ഡി സി ബി നമ്മളുടെ മട്ടസോടോ. സോ സ്റ്റോയിക്കോ ഡീപ്പ് ലൈൻ ഫോർവേഡായിട്ട് വന്നിരിക്കുന്നത്. കുഴപ്പമില്ലാത്ത സ്റ്റാറ്റ്സ് ഉണ്ട്, ബട്ട് ഡീപ്പ് ലൈൻ ആയതുകൊണ്ട് പിന്നെ ഏജും ഉണ്ട്, മുപ്പത്തൊന്ന് വയസ്സിൻ്റെ ഒക്കെയാണ്. സോ അതിൻ്റേതായ പോരായ്മ കാണും. ഓക്കെ, അപ്പോൾ അത് നോക്കിയെടുത്താൽ മതി. പിന്നെ വന്നിരിക്കുന്നത് player of the week. Player of the week നോക്കുകയാണെങ്കിൽ ഗൈസ് ഇനാക്കി അല്ല നിക്കോ വില്യംസ് ഉണ്ട്. ആസ് പെർ the prediction നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തായിരുന്നു. പിന്നെ സബോസ്ലൈൻ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തായിരുന്നു, വന്നിട്ടുണ്ട്. സി എഫ് കാർഡാണ് വന്നിരിക്കുന്നത്, ഡീപ്പ് ലൈൻ ആവും, ഡീപ്പ് ലൈനാണ്. പിന്നെ വന്നിരിക്കുന്നത് വ്ലാഹോവിക്കാണ്, പ്രെഡിക്റ്റ് ചെയ്തിരുന്നില്ല ബട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഓൾമോ പ്രെഡിക്റ്റ് ചെയ്തിരുന്നില്ല, വന്നിട്ടുണ്ട്. പിന്നെ ഇട്ടോ പ്രെഡിക്റ്റ് ചെയ്ത പോലെ തന്നെ വന്നിട്ടുണ്ട്. അറ്റാക്കിങ് ഫുൾ അല്ല ഡിഫെൻസീവ് ഫുൾ ബാക്കാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്റ്റാറ്റ്സ് ഉണ്ട് ഡിഫെൻസീവായിട്ട് നോക്കുകയാണെങ്കിൽ. ഓക്കെ, സോ നൈസ് തന്നെയാണ്. പിന്നെ M P Omo, this is one of the most underrated card in the game. കാരണം റിയൽ ലൈഫിലും അതെ നല്ല പെർഫോമൻസാണ് നമ്മളുടെ മറ്റേ ബ്രോൺമൗത്ത് ബ്രോൺമൗത്ത് അല്ല സോറി ഇവരുടെ ടീമിൻ്റെ പേരെന്താ പറഞ്ഞാൽ ബ്രാൻഡ്ഫോർഡ് ബ്രാൻഡ്ഫോർഡിന് വേണ്ടി നടത്തുന്നത്. ബട്ട് എന്തറിയില്ല ആളുടെ ഇത് തോന്നുന്നുണ്ട്, രാജ്യം ഏതാ, ഗാനയോ സെനഗലോ ഏതാ. സോ ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ്, നല്ല കാർഡാണ് കേട്ടോ. പക്ഷേ നല്ല സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ, ഡബിൾ ടച്ച് വേണം അതിന്. ഡബിൾ ടച്ച് ഉണ്ടായിരുന്നു, ഇടയ്ക്കൊക്കെ വന്നതിലുണ്ട്, ഇടയ്ക്ക് ഉണ്ടാവാറില്ല. പ്ലെയർ ഓഫ് the week ആണല്ലോ, അപ്പോൾ ഒരു കോട്ടിങ് കുറച്ചുകൊണ്ടിരിക്കും. പിന്നെ എസ് എസ് ലുക്മാൻ വന്നിട്ടുണ്ട്, ആൾ നല്ല ഫോമിൽ തന്നെ അറ്റ്ലാന്റയിൽ. സോ ആളുടെ ഒരു കാർഡ് കുഴപ്പമില്ലാത്തൊരു കാർഡ് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ മോഡ്രിച്ച് ലോങ് റേഞ്ച് ബാങ്കർ ഉണ്ടായിരുന്നല്ലോ മൂപ്പരുടെ. സോ കിക്കിമോർ എൺപത്തെട്ട് ആക്കിയിട്ടുണ്ട് അതിൻ്റെ ഇതായിട്ട്, കുഴപ്പമില്ല, അത്യാവശ്യം കാർഡ് തന്നെയാണ്. ലൂക്ക മോഡ്രിച്ചിൻ്റെ ഏജായി പിന്നെ അറിയാലോ. ബട്ട് ലൈക്ക് എ ഫൈൻ ഫൈനാണ് ചെങ്ങായിട്ട് പെർഫോമൻസ്. സ്റ്റാവിച്ച് ഇപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട്, അസെൻസി വന്നിട്ടുണ്ട് ഗൈസ്. ബട്ട് ഡബിൾ ടച്ച് മാസ്റ്റർ ഇപ്പോൾ ആൾ അങ്ങനെ കളിക്കാറില്ലല്ലോ, വെച്ചാൽ സ്കില്ലിട്ടുണ്ടാവില്ല അവിടെ പോയിട്ട്, അതുകൊണ്ടായിരിക്കാം. പിന്നെ ജൂബൽ എന്ന് പറയുന്ന ബ്രസീലിയൻ സെൻട്രൽ ബാക്ക്. പിന്നെ നമ്മളുടെ യൂറോപ്യൻ പ്ലെയർ ഓഫ് the വീക്കാണ് Mbappe express prediction വന്നിട്ടുണ്ട്. ബട്ട് ചതിച്ചത് ഡീപ്പ് ലൈൻ ഫോർവേഡാണ്. സോ ഡീപ്പ് ലൈൻ ഫോർവേഡ് എംബാപ്പയാണ് വന്നിരിക്കുന്നത്. കറക്കാൻ ആൾക്കാർ കുറവായിരിക്കും, എന്നാലും എംബാപ്പിനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇറക്കിക്കോ, അത്രേ ഞാൻ പറയുള്ളൂ. കുഴപ്പമില്ല, സ്റ്റാറ്റ്സൊക്കെ എന്തായാലും ഉണ്ടാവും, എംബാപ്പ ആണല്ലോ. പിന്നെ ആ ബിൽഡപ്പ് സി ബി ആണ്, കുഴപ്പമില്ലാത്ത സ്കില്ലൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ അൽഫോൺസ് രവിസ് ലാസ്റ്റ് മിനിറ്റ് സെൽറ്റിക്കിൻ്റെ ഒപ്പം പ്രഡിക്ഷനിലൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ നമ്മുടെ കൊക്കി കൊക്കി എന്നല്ല അവൻ്റെ പേര്. പിന്നെ ഫാബിയൻ റൂയിസ്, ഓ പെട്ടെന്നുണ്ട് വരാട്ടി തോന്നി. പിന്നെ ബെൻ സെഗ്നർ, ഇതൊക്കെ ആരറിയില്ല. പിന്നെ വേ സിമോൺ മിഗ്നോട്ട്, പിന്നെ സി ബി റിയാൻ ഫ്ലെമിൻഗോ, അങ്ങനെ കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട് കേട്ടോ. സോ എന്തായാലും നോക്കി കണ്ടിട്ടൊക്കെ എടുക്കുക നിങ്ങൾ എടുക്കണവരാണെങ്കിൽ. ഓക്കെ, പിന്നെ ഇതിൽ സ്പെഷ്യലായിട്ടൊന്നും വന്നിട്ടില്ല കേട്ടോ, സ്പെഷ്യലായിട്ട് വേറെ ഒന്നുമില്ല. പിന്നെ ഇതിൽ നോക്കുകയാണെങ്കിൽ സ്ട്രൈക്കേഴ്സ് അറീന വന്നിട്ടുണ്ട്. സ്ട്രൈക്കേഴ്സ് അറീന അതാ വീണ്ടും ലോഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ കളിക്കണ്ട, കളിച്ചതിന് കുറേ ടൈം ഇങ്ങനെ വെറുതെ പോകുന്നുള്ളൂ. ഓക്കെ, വലിയ ഉപകാരമൊന്നുമില്ല. ഓ തേങ്ങയുടെ മൂടി ഇനി ഇതിൽ സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. ഞാൻ രണ്ടാമത് പോയി എടുത്തിട്ട് വരാട്ടോ ഗെയിം. പണ്ടാറസ്റ്റാൻ അത് മറന്ന്. അത് തുറന്നിട്ടുണ്ട്, അത് സ്ട്രൈക്കേഴ്സ് അറീന തുറന്നതിന് പിന്നെ സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല, പിന്നെ ലാസ്റ്റ് വരെ കളിക്കണം, അതാ പ്രശ്നം. ഓക്കെ, സോ അതിൽ കോയിൻ ഇവൻ്റ് ഒന്നുമില്ല, അപ്പോൾ വലിയ കാര്യമില്ല, അത്ര എനിക്ക് പറയുള്ളൂ. പിന്നെ ടൂർണമെൻറ്റ് വന്നിട്ടുണ്ട്, നാളെ ഓപ്പൺ ആവും ക്ലബ് ചാമ്പ്യൻഷിപ്പ്. സോ ഇത് first round second round complete ആക്കി തേർഡ് റൗണ്ട് നാളെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യട്ടോ. സോ അതെല്ലാവരും കളിക്കുക മാക്സിമം. നമ്മുടെ കേരളത്തിൽ ചാമ്പ്യൻഷിപ്പ് നേടുകയാണെങ്കിൽ നല്ലതല്ലേ, ഇന്ത്യയിൽ നിന്നും. സോ അടിപൊളിയായിരിക്കും. പിന്നെ പ്ലെയർ വി പ്ലെയറിൽ ഒരു ഫിഫ്റ്റി എം ചലഞ്ച്, ഇത് വേറെണ്ണം, ഇത് ഓൾറെഡി വന്ന് കിടക്കുന്നതാണ് കേട്ടോ. ഈ സാധനം ഞാൻ കളിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നോക്കുകയാണെങ്കിൽ എയിൽ ഇത് കളിച്ചാൽ നമ്മുടെ പ്ലെയർ ഓഫ് the week കറക്കാം. പിന്നെ ഇത് കളിച്ചാൽ U C L player of the വീക്കും കറക്കാം. സോ രണ്ടും കളിക്ക്. വേറെ ഒന്നുമില്ല, സ്പെഷ്യലായിട്ട് വേറെ ഒന്നുമില്ല, ഇതന്നെ ഉള്ളൂ സ്പെഷ്യൽ കാർഡുകൾ പറയാൻ. പിന്നെ നമുക്ക് തിങ്കളാഴ്ച അവൈലബിൾ ആകാൻ പോകുന്ന എപ്പിക് കാർഡാണ് നമ്മളെ ഞെട്ടിച്ചത്. വേറൊന്നല്ല, മാൾഡീനയുടെ ഒരു ചെറുപ്പത്തിൻ്റെ കാർഡ് വരുന്നുണ്ട്. സോ ചെറുപ്പത്തിലുള്ളതാണ്, ഏ നല്ല ലുക്കുള്ള ഒരു മാൾഡീനി വരുന്നുണ്ട്. പിന്നെ സാബിലൻസോ റയൽ മാഡ്രിഡിൻ്റെ വരുന്നുണ്ട്. മാൾഡീനി വരുന്ന എ സി മിലാൻ്റെ ഉണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ തൂറം, സോ റൈറ്റ് ബാക്ക് യുവൻറ്റസിൻ്റെ. സോ ഈ മൂന്ന് കാർഡ്സ് വരുന്നുണ്ട്. എന്തായാലും കിടിലൻ കാർഡ്സാണ്, നിങ്ങൾക്ക് വെറുത്താന്ന് പറയുള്ളൂ കോയിൻ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ തന്നെ. കാരണം ബാക്സൊക്കെ നല്ല റയർ വരാൻ കുറച്ച് പണിയാണ്. So Maldini one of the best centre ബാക്കാണ്. One of the best അല്ല, ബെസ്റ്റ് പറയാം. ഈ ഫുട്ബോളത്തെ കോട്ടും റിയൽ ലൈഫ് കോട്ടും പറയാം മാൾഡീനി. സോ ചെങ്ങായി വരുന്നുണ്ട്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഏ ഓക്കെ, നല്ലൊരു കാർഡാണ്. അതുകൊണ്ടാണ് ഞാൻ ഞാൻ പെട്ടു. ഞാൻ വെച്ച് കഴിഞ്ഞാൽ നെയ്മറും യമാലും എനിക്ക് തോന്നി കുളത്തിട്ടപ്പോൾ തന്നെ തോന്നി അടുത്താഴ്ച ഒരു മൂഞ്ചിക്കള പരിപാടിയാണ്. ആ കുളത്തിൽ ഞാൻ വീണ്, ഞാൻ കൊത്തി, കൊത്താത്തവരുണ്ടെങ്കിൽ കറക്കിക്കോ, ഞാൻ അത്രേ പറയുള്ളൂ. സോ മാൾഡീനിൻ്റെ സ്കൂളിൽ വേണമെങ്കിൽ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു മുതലാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി വിത്ത് my മണ്ടത്തരം I didn't പറ്റില്ല എനിക്ക് എടുക്കാൻ ഈ. സോ കുഴപ്പമില്ല, അടുത്തോട്ട് നോക്കാം. സോ ഗൈസ്, എന്തായാലും ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. സോ എന്തായാലും നമുക്ക് രാത്രി ലൈവിലോ അല്ലെങ്കിൽ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.